അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 71. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് തയമ്മുമിന്റെ ഫർളുകളാണ്. അർക്കാനുഹു, തയമ്മുമിന്റെ ഫർളുകൾ ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. ഒന്നാമത്തെ ഫർള് നഖ്ലു തുറാബി, മണ്ണ് നീക്കം ചെയ്യുക, അഥവാ മുഖത്തേക്കും കയ്യിലേക്കും മണ്ണ് ബോധപൂർവം നീക്കുക. അപ്പൊ തയമ്മം ചെയ്യുകയാണ് എന്ന ബോധപൂർവം അവൻ നീക്കം ചെയ്യണം. ഫലൗ സഫത്തുഹു റീഹു അലൈഹി, അപ്പൊ ഒരാൾ അദ്ദേഹത്തിന്റെ മേലിൽ കാറ്റ് അടിച്ചു വീശിയാൽ ലം യുജ്സി, അത് മതിയാവുകയില്ല. ഗൾഫ് രാജ്യത്തൊക്കെയുള്ള ആളുകൾക്കറിയാം, പൊടിക്കാറ്റ് വീശും. ആ സമയത്ത് ഒരാൾ ആ കാറ്റിന് നേരെ നിന്നപ്പോൾ കാറ്റിൽ വരുന്ന പൊടിയൊക്കെ മുഖത്താവുകയും ആ പൊടി കൊണ്ട് മുഖം തടവുകയും അതുപോലെ തന്നെ കൈകൾ ആ പൊടി കൊണ്ട് തടവുകയും ചെയ്താൽ അത് മതിയാവുകയില്ല. വലൗ യുമ്മിമ ബി ഇദ്നിഹി, ഒരാൾക്ക് തയമ്മും ചെയ്തു കൊടുത്തു, ബി ഇദ്നിഹി അവന്റെ സമ്മതപ്രകാരം, വനവ ഈ തയമ്മും ചെയ്യപ്പെടുന്ന വ്യക്തി, ചെയ്തു കൊടുക്കുന്നവനല്ല, ചെയ്യപ്പെടുന്ന വ്യക്തി നിയ്യത്ത് ചെയ്യുകയും ചെയ്താൽ അജ്സഅഹു, അവന് മതിയാകുന്നതാണ്. വസാനി, രണ്ടാമത്തേത് നിയ്യത്തു ഇസ്തിബാഹത്തി സ്വലാത്തിൻ മഫ്റൂദ, ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് കരുതുക. അങ്ങനെ തന്നെ കരുതണം. നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് മാത്രം തയമ്മുമിന് നിയ്യത്ത് ചെയ്താൽ മതിയാവുകയില്ല. ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തെങ്കിൽ മാത്രമേ ഫർളാക്കപ്പെട്ട നിസ്കാരം അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. വയജിബു ഖർനുഹ, നിയ്യത്ത് ചേർക്കൽ നിർബന്ധമാണ്. ബിന്നഖലി, മണ്ണ് അടിച്ചെടുക്കുന്നതിനോട്, മണ്ണ് മുഖത്തേക്ക് അടിച്ചെടുക്കുന്നതിനോട് ചേർക്കൽ നിർബന്ധമാണ്. വസ്തിദാമത്തുഹ, ആ നീയത്ത് നിലനിൽക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. ഇലാ മസ്ഹിൽ വജ്ഹി, മുഖം തടവുന്നത് വരെ നിലനിർത്തുകയും ചെയ്യൽ നിർബന്ധമാണ്.
അപ്പൊ ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന നിയ്യത്ത് മണ്ണ് അടിച്ചെടുത്ത് മുഖത്തേക്ക് കൊണ്ടുവരുന്നതോടുകൂടെ ഉണ്ടായിരിക്കുക. അത് മുഖം തടവുന്നത് വരെ നിർത്തലും നിർബന്ധമാണ്. വസാലിസു മൂന്നാമത്തേത് മസ്ഹു വജ്ഹിഹി, അവന്റെ മുഖം തടവലാണ്. ഹത്താ ലാഹിരി മുസ്തർസലി ലിഹിയത്തിഹി, മുഖം തടവുക എന്ന് പറഞ്ഞാൽ മുഖത്തിന്റെ അതിർത്തിയിൽ നിന്ന് നീണ്ടു കിടക്കുന്ന താടിയുണ്ടെങ്കിൽ ആ താടിയുടെ പുറംഭാഗവും തടവൽ നിർബന്ധമാണ്. താടിയുടെ ഉള്ളു കഴുകൽ നിർബന്ധമല്ല. ഒരാൾക്ക് നീണ്ട താടിയുണ്ട്, എന്നാൽ മുഖം മാത്രം തടവിയാൽ പോരാ, ആ നീണ്ടു കിടക്കുന്ന താടിയുടെ പുറംഭാഗവും തടവൽ നിർബന്ധമാണ്, ഉള്ള് തടവേണ്ടതില്ല. അതുപോലെ തന്നെ മുഖദ്ദമി അൻഫിഹി, അവന്റെ മൂക്കിന്റെ മുൻഭാഗവും, മുഖം തടവുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സ്ഥലമാണത്. മൂക്കിന്റെ മുൻഭാഗത്ത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തടവൽ നിർബന്ധമാണ്. വറാബിഉ നാലാമത്തേത് മസ്ഹു യദൈഹി മാ മിർഫഖൈഹി, അവന്റെ ഇരു കൈകളും തടവുക. മാ മിർഫഖൈഹി, മുട്ടോടുകൂടെ ഇരു കൈകളും തടവുക. വയജിബു നസ്ഉൽ ഖാത്തമി ഫിൽ ദർബത്തി സാനിയ, രണ്ടാമത്തെ അടിയോടുകൂടെ മോതിരം ഊരിവെക്കൽ നിർബന്ധമാണ്. മോതിരം ധരിച്ചിട്ടുള്ള ആളുകൾ രണ്ടാമത്തെ അടിയോടുകൂടെ ആ മോതിരം ഊരിവെക്കണം. എന്തിനാണത്? ലിയസില തുറാബു ഇലാമ തഹ്തഹു, മോതിരത്തിന്റെ താഴ്ഭാഗത്തേക്ക് മണ്ണ് ചേരാൻ വേണ്ടിയാണത്. അപ്പൊ സ്ത്രീകൾ വള ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നിരിക്കൽ അത് ഊരി വെക്കണം, അല്ലെങ്കിൽ ആ വള അങ്ങും ഇങ്ങും നീക്കം ചെയ്തുകൊണ്ട് മണ്ണ് അങ്ങോട്ട് ചേർക്കാൻ പറ്റിയ രൂപത്തിൽ ആ വളകൾ അങ്ങുമിങ്ങും നീക്കം ചെയ്യണം. അല്ലെങ്കിൽ വളകൾ ഊരി വെക്കണം. വള പോലെയല്ലല്ലോ, ഫിറ്റായി കിടക്കുന്നതാണ് മോതിരം. അപ്പൊ മോതിരം എന്തായിരുന്നാലും ഊരിവെക്കൽ നിർബന്ധമാണ്. വൽ ഖാമിസു അഞ്ചാമത്തേത് അത്തർത്തീബു, വഴിക്ക് വഴിയായി ചെയ്യണം. മാൽ വജിഹി വൽ യദൈനി, മുഖത്തിൻ്റെയും രണ്ട് കൈകളുടെയും ഇടയിൽ വഴിക്ക് വഴിയായി ചെയ്യൽ. ആദ്യം മുഖം തടവിയിട്ട് പിന്നെ കൈകൾ രണ്ടും തടവുക. അങ്ങനെ വഴിക്ക് വഴിയായി ചെയ്യുക. അതാണ് അഞ്ചാമത്തെ ഫർദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.